തന്നെ അവഗണിച്ചവരുടെ മുന്നിലേക്ക് പ്രതികാരം പുഞ്ചിരിയായി മുഖത്ത് നിറച്ചുകൊണ്ട് ഒരു സിംഹഗർജനം പോലെ പൃഥ്വി ഷാ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രാജാങ്കണത്തിലേക്ക് നടന്നു വരുന്നു എന്നൊക്കെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പൃഥ്വി ഷാ IPL-ലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ചെറുക്കൻ നിർത്തി കത്തിക്കുമെന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അത്യാവശ്യം ലൈം ലൈറ്റിലേക്ക് വീണ്ടും പൃഥ്വി ഷാ മടങ്ങി വരുന്നുണ്ട്. മുംബൈ T20 league തുടങ്ങുമ്പം അതിന്റെ ഐക്കൺ പ്ലേയേഴ്സിൽ ഒരാളാണ് നമ്മുടെ പൃഥ്വി ഷാ. പക്ഷേ ഈ ഐക്കൺ പ്ലേയേഴ്സിനകത്ത് നമുക്ക് ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യാത്ത കുറച്ച് പാഴുകളും കൂടി വരുന്നുണ്ട് എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും നാളെ വൈകുന്നേരം 5 മണിക്ക് വാങ്കഡെ സ്റ്റേഡിയം ലോഞ്ചിൽ വെച്ചിട്ടാണ് നമ്മളുടെ മുംബൈ T20 ലീഗിന്റെ ഐക്കൺ പ്ലേയേഴ്സിന്റെ ഡ്രോ നടക്കുന്നത്. അപ്പം ഐക്കൺ പ്ലേയേഴ്സായിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന താരങ്ങൾ ഒന്ന് സൂര്യകുമാർ യാദവാണ്. സ്വാഭാവികമായിട്ടും സൂര്യകുമാർ യാദവിന് അതിനുള്ള എല്ലാ അർഹതയും യോഗ്യതയും ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. മറ്റൊന്ന് നമ്മുടെ ശ്രേയസ് ആണ്. പിന്നെ രഹാനെ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ പൃഥ്വി ഷാ മോൻ വരുന്നുണ്ട്, പിന്നെ സർഫ്രാസ് ഖാൻ വരുന്നുണ്ട്, ശിവം ദുബെ വരുന്നുണ്ട്, ഠാക്കൂർ വരുന്നുണ്ട്, തുഷാർ ദേശ്പാണ്ഡെ വരുന്നുണ്ട്. Why this Deshpande here എന്നുള്ള ചോദ്യത്തിന് ഉത്തരവൊന്നുമില്ല. ഏതായാലും മുംബൈ T20 ലീഗിന്റെ ഒരു സത്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മുംബൈ T20 ലീഗിന്റെ ഐക്കൺ പ്ലേയേഴ്സിനെ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാം നല്ല ജൈജാൻറ്റിക് പേരുകൾ. ബാക്കി ഏത് T20 ലീഗിനാണ് ഇത്ര സൂപ്പർ താരങ്ങളെ പിടിച്ച് ഐക്കൺ പ്ലേയേഴ്സായിട്ട് ഇടാനൊക്കെ പറ്റുന്നത്? മുംബൈ ഇപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പവർ ഹൗസ് തന്നെ, അതിനൊരു മാറ്റവും ഇല്ല.